Turkey എന്ന പേര്, പക്ഷേ ടർക്കി എന്ന രാജ്യവുമായി ഈ പക്ഷിക്ക് ഒരു ബന്ധവുമില്ല. പക്ഷേ മലയാളികൾ ടർക്കിയെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. മുട്ടയ്ക്കും മാംസത്തിനും ആവശ്യക്കാർ ഏറെ. കർഷകർക്ക് ടർക്കി സ്വർണ്ണമുട്ടയിടുന്ന താറാവാണ്.
അമേരിക്കൻ പ്രസിഡന്റ് എബ്രഹാം ലിങ്കന്റെ പ്രിയപ്പെട്ട പക്ഷിയായിരുന്നു ടർക്കി. ഭക്ഷണത്തിന് തന്നെ ആയിരിക്കും ഇവറ്റകളെ ഉപയോഗിച്ചിരുന്നത്. വൈറ്റ് ഹൗസിലെ അന്തേവാസിയാണ്. അപരിചിതരെ കാണുമ്പോൾ ഈ കലപിലകൂട്ടൽ ഒരുപക്ഷെ ചർച്ചയാകാം, പരാതിയാകാം, മുന്നറിയിപ്പാകാം, പരിഭവവുമാകാം, നിലവിളിയുമാകാം. പക്ഷേ ഇണങ്ങിയവരെ കണ്ടാൽ ടർക്കികൾ മൗനികളാകും. ആറുമാസം പ്രായമായ ടർക്കികൾ മുട്ടയിട്ട് തുടങ്ങും. പരമാവധി അഞ്ചു വർഷം ആയുസ്. രണ്ടര വയസ്സിൽ തന്നെ ടർക്കികളെ തീന്മേശയിൽ എത്തിച്ചില്ലെങ്കിൽ ടർക്കികളുടെ കൊഴുപ്പ് കുറഞ്ഞ മാംസത്തിന് രുചി നഷ്ടപ്പെടും.
നമുക്ക് ടർക്കിയുടെ മീറ്റ് എന്ന് പറയുന്നത് കൊളസ്ട്രോൾ ഫ്രീ ഫ്രീ എന്ന് അത്രയും ഫ്രീ എന്നല്ല പറയുന്നത്, നമ്മൾ ബ്രോയിലർ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കൊളസ്ട്രോൾ ഫ്രീ ആണെന്ന് പറയാം. മുട്ടയ്ക്ക് പക്ഷേ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. കോഴിമുട്ടയെക്കാട്ടി കൂടുതൽ എൺപത് ഗ്രാമോളം വരും. അതിൻ്റെ വെള്ളക്കരു, അതായത് വെള്ളക്കരു കൂടുതലാണെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ കൊളസ്ട്രോൾ ബാക്കി എല്ലാ ഇതും സെയിം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ ആൾക്കാർ പിന്നെ ഡോക്ടർമാർ പറയുന്നു ടർക്കി മുട്ട കഴിക്കണം എന്ന് പറഞ്ഞു വരുന്ന ആൾക്കാർ നമുക്കിഷ്ടം പോലെ ഉണ്ട്. മീറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് നമ്മുടെ തിരുവനന്തപുരം സൈഡിൽ ഇതിന് മീറ്റിന് ഭയങ്കര ഡിമാൻഡാണ്. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മീറ്റിൻ്റെ എൻക്വയറി വരുന്നതെല്ലാം തമിഴ്നാട് ആ ഒരു തിരുവനന്തപുരം സൈഡിൽ നിന്നാണ്. ഇപ്പോൾ പ്രിയമേറി വരുന്നു എന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ കോട്ടയത്തു നിന്നും തിരുവനന്തപുരത്തു നിന്നുമൊക്കെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് എൻക്വയറി വരുന്നുണ്ട്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട് കുഞ്ഞുങ്ങളെ.
ഇനിയാണ് വളരെ കൗതുകമുള്ള ഒരു കാഴ്ച പ്രേക്ഷകർക്ക് കാണിക്കാൻ പോകുന്നത്. ഇതിനുള്ളിലാണ് നമ്മുടെ ടർക്കി കുഞ്ഞുങ്ങൾ മുട്ടയിൽ നിന്ന് വിരിയുന്നത്, ഹാച്ചർ. ആ കാഴ്ചകളിലേക്ക് പ്രേക്ഷകരെ ക്ഷണിക്കുകയാണ്. ഇരുപത്തെട്ട് ദിവസം കൊണ്ട് അത്യാധുനിക ഹാച്ചറികളിൽ നിന്ന് ടർക്കികൾ തോട് തകർത്ത് പുറത്തു വരും. പിന്നെ ഇവയെ തരംതിരിച്ച് മാറ്റും. ബുക്കിങ്ങിനനുസൃതമായി കർഷകർക്ക് വിതരണം ചെയ്യും.
പ്രവാസികൾക്കാണെങ്കിലും ഇനി പുതിയ സംരംഭം തുടങ്ങുന്ന യുവതി യുവാക്കൾക്കാണെങ്കിലും ഇതൊരു വലിയ തൊഴിലവസരമാണ്. സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പാണ് ആ തൊഴിലവസരം സൃഷ്ടിക്കുന്നതിന് ഈ ടർക്കി ഫാം തന്നെ ഈ രൂപത്തിൽ ആക്കിയെടുത്തിട്ടുള്ളത്. കൊല്ലം കുരീപ്പുഴ കോഴിബംഗ്ലാവിൽ നിന്ന് ക്യാമറമാൻ പ്രമോദ് പന്നിയോടിനൊപ്പം രാജ്കുമാർ.